പച്ചക്കറി കൃഷി ഉൽപാദന രംഗത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും സമഗ്ര പച്ചക്കറി വികസനത്തിനായുള്ള ശാസ്ത്രീയ രീതികൾ വിശദീകരിച്ചും നടന്ന കാർഷിക സെമിനാർ ശ്രദ്ധേയമായി. തൃശൂരിൽ തുടരുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായി കൃഷി വകുപ്പ് സംഘടിപ്പിച്ച സമഗ്ര പച്ചക്കറി വികസനം, കാർഷിക മുറകൾ, നൂതന വിപണന മാർഗങ്ങൾ എന്ന വിഷയത്തിൽ നടന്ന seminar M L A Murali Perunnelli ഉദ്ഘാടനം ചെയ്തു.
നമുക്കാവശ്യമായ നെല്ലും പച്ചക്കറിയും നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയണം. അതിന് കേരളത്തിൽ ലഭ്യമായ ഭൂമിയും കൂടാതെ വീട്ടുമുറ്റങ്ങളും മട്ടുപ്പാവും ഉപയോഗിക്കണമെന്നും കേരളം പച്ചക്കറി കൃഷിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് നാം മുന്നേറുന്നതെന്നും എം എൽ എ പറഞ്ഞു.
എട്ട് ഒമ്പത് വർഷം കൊണ്ട് പച്ചക്കറി ഉൽപ്പാദനത്തെ അതിൻ്റെ കണക്കുകളൊക്കെ ഉദ്യോഗസ്ഥന്മാർ പറയും, വലിയ മാറ്റം വന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് കുറച്ചുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ കഴിയും, നമ്മുടെ സ്വയം പര്യാപ്തത.
പച്ചക്കറി കൃഷി ഉൽപ്പാദന രംഗത്ത് വലിയ മുന്നേറ്റമാണ് കേരളം ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത്. പതിനാറായിരം ലക്ഷം ടണ്ണാണ് ഇന്ന് കേരളത്തിന്റെ പച്ചക്കറി ഉൽപ്പാദനം. മുമ്പത്തേക്കാൾ ഇരട്ടി ഉൽപ്പാദനം കൈവരിക്കാൻ നമുക്ക് സാധിച്ചു. എന്നാൽ നമ്മുടെ ഉപയോഗത്തിന്റെ നാൽപ്പത് ശതമാനം മാത്രമേ ഇപ്പോഴും കൈവരിച്ചിട്ടുള്ളൂ. അതിനാൽ ചുരുങ്ങിയ സ്ഥലത്ത് എങ്ങനെ പരമാവധി ഉൽപ്പാദനം നടത്താമെന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കേരളത്തിൻ്റേത് വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ലഭിക്കാൻ കഴിയുന്ന ഭൂമിയാണ്. അതിനാൽ തന്നെ കൃത്യമായ ആസൂത്രണത്തോടെ മുന്നേറിയാൽ നല്ല രീതിയിൽ വിളവ് ലഭിക്കുമെന്ന് കേരള കാർഷിക സർവകലാശാല വെജിറ്റബിൾ സയൻസ് വിഭാഗത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ രശ്മിക വിഷയാവതരണം നടത്തിക്കൊണ്ട് വിശദീകരിച്ചു.
കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ നമ്മൾക്ക് ആ ഒരു നേട്ടം കൈവരിക്കാൻ സാധിക്കും. കാരണം അതൊരു ഗ്രോത്ത് റേറ്റ് കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം എങ്ങനെ, പിന്നെ നമുക്ക് ഒരു പരിമിതിയുണ്ട്, നമ്മുടെ സ്ഥലം അതിനനുസരിച്ച് വർദ്ധിക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇത്രയും ഉയർന്ന ഒരു ഉൽപ്പാദനം ലക്ഷ്യമാക്കുക, ലക്ഷ്യമിട്ട് നമ്മൾ പ്രവർത്തിക്കുക? അല്ലെങ്കിൽ നമ്മുടെ ഒരു കുടുംബത്തിന് വേണ്ട കാര്യങ്ങളെങ്കിലും കുടുംബത്തിലെ മെമ്പേഴ്സിന് വേണ്ട വെജിറ്റബിൾസ് എങ്കിലും പ്രൊഡ്യൂസ് ചെയ്യുന്ന രീതിയിലേക്ക് നമുക്കെങ്ങനെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം.
പച്ചക്കറി ഉൽപ്പാദനത്തിന്റെ ആവശ്യകതയും കർഷകർക്കുള്ള താൽപ്പര്യവും അറിയിക്കുന്നതായിരുന്നു തിങ്ങി നിറഞ്ഞ സദസ്സ്. സമയം തികയാതെ വന്നതോടെ ഇനിയും ഇതുപോലുള്ള ശില്പശാല സംഘടിപ്പിക്കണമെന്ന ഓഡിയൻസിന്റെ ആവശ്യം പരിഗണിക്കാമെന്ന് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Kerala Vision News, Thrissur.